പാകിസ്ഥാൻ തുടങ്ങിയ കുരുക്ക് അതേ നാണയത്തിൽ തിരിച്ചടിച്ച് ഇന്ത്യ. രാജസ്ഥാനിലെ ഇന്ത്യ പാക് അതിർത്തിയിൽ നിന്ന് പിടികൂടിയ പാക് റേഞ്ചേഴ്സ് സൈനികനെ തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാൻ. എന്നാൽ സൈനികനെ അറസ്റ്റ് ചെയ്തതിൽ ബി എസ് എഫ് ഇതുവരെ ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടില്ല. പാകിസ്ഥാനിലെ ബഹാവർപൂർ സ്വദേശിയാണ് അറസ്റ്റിലായതെന്നാണ് സൂചന. പാക് സൈനികൻ പിടിയിലായതിന് പിന്നാലെ രാജസ്ഥാൻ അതിർത്തിയിൽ ജാഗ്രത ശക്തമാക്കി. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ഇന്ത്യൻ ഭാഗത്തേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിക്കവെയാണ് സൈനികനെ പിടികൂടിയതെന്നാണ് വിവരം. അതേസമയം അതിർത്തിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ഇന്ത്യൻ ബി എസ് എഫ് ജവാനെ വിട്ടയക്കാൻ പാകിസ്ഥാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പശ്ചിമ ബംഗാളിലെ ഹൂഗ്ലി സ്വദേശി പൂർണം കുമാർ ഷായാണ് പാകിസ്ഥാന്റെ കസ്റ്റഡിയിലുള്ളത്. പാകിസ്ഥാനുമായി ഫ്ളാഗ് മീറ്റിംഗ് നടത്തിയിട്ടും ബി എസ് എഫ് ജവാന്റെ മോചനത്തിൽ തീരുമാനമായില്ല. അബദ്ധത്തിൽ അതിർത്തി കടന്ന ജവാനെ ഇന്ത്യയുടെ തിരിച്ചടി പ്രതിരോധിക്കാൻ പാകിസ്ഥാൻ ഉപയോഗിക്കുകയാണെന്നാണ് വിലയിരുത്തൽ. അതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് ശക്തമായ മറുപടി നൽകുന്നതിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാത്തരം ഇറക്കുമതികളും ഇന്ത്യ പൂർണ്ണമായി നിരോധിച്ചു. ദേശീയ സുരക്ഷയെ കരുതിയാണ് തീരുമാനമെന്നും പാകിസ്ഥാനിൽ നിന്ന് നേരിട്ടോ അല്ലാതെയോ ഇറക്കുമതി ചെയ്യുന്നതിന് നിരോധനം ഉണ്ടെന്നുമാണ് വാണിജ്യ മന്ത്രാലയത്തിന്റെ വിജ്ഞാപനത്തിൽ പറയുന്നത്. പാകിസ്ഥാൻ പതാക വഹിക്കുന്ന കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിൽ പ്രവേശനമില്ല. കത്തും പാഴ്സലുമടക്കം നിരോധിച്ചു. ഇന്ത്യൻ കപ്പലുകൾ പാകിസ്ഥാനിൽ പോകുന്നതും വിലക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള കയറ്റുമതിയിലും ഇടിവുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നൂറ്റിപ്പത്ത് കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കയറ്റുമതി ചെയ്തെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ നാൽപ്പത്തിനാല് ദശാംശം ഏഴ് ഏഴ് ലക്ഷം ഡോളറിന്റെ കയറ്റുമതി മാത്രമാണ് നടന്നത്. സിന്ധു നദീജല ഉടമ്പടി റദ്ദാക്കുകയും പാകിസ്ഥാൻ പൗരന്മാർക്ക് വിസ റദ്ദാക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇറക്കുമതിക്കും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും പരസ്പരം വ്യോമപാതയും അടച്ചിട്ടുണ്ട്. അതിനിടെ ഇന്ത്യൻ തുറമുഖങ്ങളിൽ പാകിസ്ഥാൻ കപ്പലുകൾക്ക് വിലക്കേർപ്പെടുത്തി. പാക് പതാകയുള്ള ഒരു കപ്പൽ പോലും ഇനി ഇന്ത്യൻ തുറമുഖം തൊടില്ല. ഇന്ത്യൻ കപ്പലുകൾ പാകിസ്ഥാൻ തുറമുഖങ്ങളിൽ പ്രവേശിക്കരുതെന്നും തുറമുഖ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെർച്ചന്റ് ഷിപ്പിംഗ് ആക്ട് നാനൂറ്റി പതിനൊന്നാം വകുപ്പ് പ്രകാരമാണ് നടപടി. ഇന്ത്യയുടെ സമുദ്ര താൽപര്യങ്ങൾ സുഗമമായി മുന്നോട്ടു പോകുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനുമാണ് തീരുമാനമെന്നും മന്ത്രാലയം ഉത്തരവിൽ പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ നിലപാട് കടുപ്പിച്ചതോടെ ആ രാജ്യം വീണ്ടും പട്ടാള ഭരണത്തിൽ അമർന്നേക്കുമെന്നാണ് നയതന്ത്ര വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അത്തരമൊരു സാഹചര്യമുണ്ടായാൽ ഇപ്പോൾ തന്നെ പാപ്പരായ പാകിസ്ഥാൻ പതിയെ പതിയെ നാമാവശേഷമായേക്കുമെന്നും അവർ സൂചിപ്പിക്കുന്നു. News desk Keralakaumudi.